ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ മഴതോരും മുമ്പോടെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിനായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയെന്നറിയാം. അപ്പോൾ ഇന്നലത്തെ പ്രോമോയിൽ കാണിച്ചിരിക്കുന്നത് വൈജയന്തി ബാലചന്ദ്രൻ പറഞ്ഞിട്ടുള്ള കള്ളക്കഥകളൊക്കെ വിശ്വസിച്ചിട്ട് നേരെ വീട്ടിലോട്ട് വരികയാണ്. അലീനയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് ആരും ഇല്ലെന്നല്ലേ പറഞ്ഞാൽ നിനക്കിപ്പോൾ പുതിയ ബന്ധങ്ങളൊക്കെ എവിടെ നിന്ന് കിട്ടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അലീന പറയുന്നുണ്ട്, എനിക്കറിയില്ലായിരുന്നു, ഇപ്പോഴാണ് ഞാൻ എല്ലാം അറിയുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നേരെ ബാലചന്ദ്രന്റെ അടുത്തോട്ട് പോവുകയാണ് വൈജയന്തി. വൈജയന്തി ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇത്രയും കാലം എന്നെ എങ്ങനെ ചതിക്കാൻ തോന്നി? ഇത്രയും കാലം എന്നോട് ഈ ചതിയും വെച്ച് നിങ്ങൾ ഇത്രയും കാലം എന്നോട് ജീവിച്ചില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ വൈജയോട് പറയുന്നുണ്ട്, നിനക്ക് ഇതുപോലെ എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ നീ എന്നോട് തുറന്ന് പറ വൈജയ, ഞാനും ഇതുപോലെ ക്ഷമിക്കാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും മൈൻഡ് ചെയ്യാതെ വൈജ നിൽക്കുകയാണ്. എന്നിട്ട് അലീനയോട് പറയുന്നുണ്ട്, നീ അല്ലെങ്കിൽ ഞാൻ മാത്രമേ ഈ വീട്ടിൽ കാണുള്ളൂ. ഇനി ബാലചന്ദ്രന്റെ ഭാര്യയായിട്ടല്ല, ബാലചന്ദ്രൻ എന്റെ ഭർത്താവായിട്ടിരിക്കണമെങ്കിൽ അത് ഞാൻ തന്നെ തീരുമാനിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വൈജ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്. പോകുന്ന വഴിയിൽ വൈജയ്ക്ക് എന്തോ ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ആക്സിഡൻറ്റ് പറ്റി എന്നുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് കണ്ടിട്ട് ബാക്കി പറയാം. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. നമ്മൾ പറയുന്നത് പോലെയാണോ വീഡിയോ അല്ല സോറി സീരിയൽ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ.